ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. UK-യിലെ ആരോഗ്യ മേഖലയിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വിട്ടുപോകരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. ഞാനിന്ന് സംസാരിക്കുന്നത് UK ചാൻസലറായിട്ടുള്ള റേച്ചൽ Reeves പ്രഖ്യാപിച്ച സ്പെൻഡിംഗ് റിവ്യൂവിനെ കുറിച്ചാണ്. ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിൽ NHSന് റെക്കോർഡായിട്ടുള്ള ഒരു ഫണ്ടിങ് ആണ് അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം. എന്തൊക്കെയാണ് ഈ ഒരു ഫണ്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒക്കെ ഇനി റീസ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ? നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുന്നതൊക്കെ വളരെ കൗതുകരമായിട്ടുള്ള ഡൗട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. എന്താണ് സ്പെൻഡിംഗ് റിവ്യൂ എന്ന് പറയുന്നത്? സ്പെൻഡിംഗ് റിവ്യൂ എന്നൊരു ബഡ്ജറ്റ് അല്ല. ബഡ്ജറ്റ് സ്പെൻഡിംഗ് റിവ്യൂ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. UK government അടുത്ത ഏതാനും വർഷങ്ങളിലോട്ട് പ്രധാനപ്പെട്ട ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലോട്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളിലോട്ട് ഫണ്ടിങ് സ്പെൻഡ് ചെയ്യണം എന്നതിനെക്കുറിച്ച് അവലോകനം ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് ഈ സ്പെൻഡിംഗ് റിവ്യൂ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് ഒരു വലിയൊരു സാമ്പത്തിക അവലോകനം. ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ആണല്ലോ ബഡ്ജറ്റിംഗ് നടക്കുക. ഇത് സാധാരണയായിട്ട് എല്ലാ വർഷവും നടക്കുന്ന ഒരു സംഭവമല്ല. രണ്ടോ നാലോ വർഷങ്ങൾ കൂടുന്നതനുസരിച്ച് നടക്കുന്ന ഒരു സംഭവമാണ് ഈ സ്പെൻഡിംഗ് റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണ സ്പെൻഡിംഗ് റിവ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത് UK ചാൻസലറായിട്ടുള്ള റേച്ചൽ Reeves ആണ്. അപ്പോൾ ഇതിൽ NHS ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് 2028 2029 വരേക്കുള്ള ഫണ്ടിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. 2028 2009 വരേക്കുള്ള ദൈനംദിന നടത്തിപ്പുകളുള്ള ചെലവുകളെക്കുറിച്ചും അതേപോലെ 2030 വരേക്കുള്ള മൂലധന നിക്ഷേപങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിൽ റേച്ചൽ പരാമർശിച്ചത്. ഇതൊരു വാർഷിക ബഡ്ജറ്റിനേക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദീർഘകാലമായിട്ടുള്ള ഒരു ബഡ്ജറ്റിംഗ് തന്നെയാണ് ആക്ച്വലി ഇത്. NHSനെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പരിഗണന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ NHSന് ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ കുറച്ച്, സത്യം പറഞ്ഞാൽ കുറച്ച് അപകടാവസ്ഥയിലായിരിക്കുന്ന NHSന് കൈത്താങ്ങ് പോലെ തന്നെയാണ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിലൂടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് NHS ആണ്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിനും NHSന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ് ചാൻസലർ പറയുന്നത്. 29 ബില്യൺ പൗണ്ടിന്റെ അധിക ഫണ്ടിങ് ആണ് NHSന് വേണ്ടിയിട്ട് ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്പെൻഡിങ് റിവ്യൂവിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 29 ബില്യൺ പൗണ്ടാണ്. 2028 2029 സാമ്പത്തിക വർഷം വരേക്കുമാണ് കേട്ടോ ഈ 29 ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും 2023 2024 ബഡ്ജറ്റിനേക്കാളും 3 ശതമാനത്തിലധികം അധികം എമൗണ്ടാണ് ഈ ഒരു സ്പെൻഡിങ് റിവ്യൂവിൽ വകയിരുത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ശക്തമായ NHS ഇല്ലാതെ ശക്തമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ സാധ്യമാകില്ല എന്നും Chancellor Reeves പറയുകയുണ്ടായി. അതേപോലെ തന്നെ NHSന്റെ ഭാവി സാങ്കേതിക വിദ്യയിലൊക്കെയാണ് എന്ന് ഗവൺമെന്റ് കണ്ടറിഞ്ഞിട്ട് തന്നെ ഇതിലോട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തും എന്നും ചാൻസലർ പറഞ്ഞു. ലേബർ ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്ത സമയം തൊട്ട് തന്നെ NHSൽ കൂടുതൽ ജനകീയമാക്കാനും അതേപോലെ തന്നെ NHSലെ പ്രവർത്തനങ്ങളെല്ലാം എളുപ്പത്തിലാക്കാനും വേണ്ടിയിട്ട് സാങ്കേതിക വിദ്യകൾക്ക് വേണ്ടി കൂടുതൽ ധനം അനുവദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 10 ബില്യൺ പൗണ്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. 2028 2029 കാലഘട്ടത്തിലേക്ക് സാങ്കേതികപരമായിട്ട് NHSനെ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഡിജിറ്റൽ സാങ്കേതിക വിദ്യയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി 10 ബില്യൺ പൗണ്ടിന്റെ ഫണ്ടിങ് ആണ് ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്നത്. ഇത് 2025 2024 ബഡ്ജറ്റിനെ അനുബന്ധിച്ച് നോക്കുമ്പോൾ 50% വർധനവാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ രോഗികളുടെ രേഖ വിവരങ്ങളൊക്കെ ഒറ്റ സിംഗിൾ പേഷ്യന്റ് റെക്കോർഡ് എന്ന് പറഞ്ഞ പോലെ ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങളും ആരംഭിക്കും എന്നും റേച്ചൽ ചാൻസലർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാരുടെ ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ പ്രവർത്തനം സുതാര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമം തന്നെയാണ് സിംഗിൾ പേഷ്യന്റ് റെക്കോർഡ് സിസ്റ്റം എന്ന പേരിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ NHS ആപ്പുകൾ നവീകരിക്കും. ഇപ്പോൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഇപ്പോൾ എല്ലാം ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ, AI യുഗമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇനി മുതൽ ഇപ്പോൾ ഓൾറെഡി വെയിറ്റിംഗ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലാണ് NHSൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി NHS ആപ്പുകൾ വിപുലീകരിക്കുകയും അപ്പോൾ അതിൽ തന്നെ ഡോക്ടർമാരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇപ്പോൾ തന്നെ പല രീതിയിൽ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടി അപ്ഡേറ്റ് ആവുകയും അപ്പോൾ NHS ആപ്പിലൂടെ തന്നെ പലർക്കും ഡോക്ടർമാരുമായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനും മരുന്നുകൾ കുറിച്ച് വെക്കാനും അത് വാങ്ങാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉറപ്പുവരുത്തും എന്നുള്ളതാണ്. അതേപോലെ ഒരു ഫെഡറേറ്റഡ് ഡാറ്റ പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഗവൺമെൻറ് രോഗികളുമായി ഡോക്ടർമാർക്ക് ഇടപെടാനും രോഗികളുടെ ഡാറ്റകൾക്ക് കുറച്ചുകൂടി സെക്യൂർ ആയിട്ടുള്ള സിസ്റ്റം നിലനിർത്താനും വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ അടുത്ത 5 വർഷമാകുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ NHSനെ വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ഗവൺമെൻറ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. 40 ലക്ഷത്തോളം അധിക പരിശോധനകളും മറ്റും NHSൽ നടത്തും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രഖ്യാപനം പേപ്പറിൽ മാത്രം ഒതുങ്ങുമെന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ. അത്യാധുനിക ആംബുലൻസുകൾ, അതേപോലെ പുതിയ ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ NHS അനുവദിക്കുമെന്നും ഈ ഒരു പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്. അതായത് ഗവൺമെന്റിന് പുതിയ പുതിയ അത്യാഹിത വിഭാഗങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ ആംബുലൻസുകൾ, അതേപോലെ തന്നെ പുതിയ സ്കാനറുകൾ, ഇതെല്ലാം ഗവൺമെൻറ് NHSന് വേണ്ടി നൽകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ അടുത്ത 5 വർഷത്തേക്കുള്ള NHSന്റെ കെട്ടിടങ്ങൾ, NHSന്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ടല്ലോ, കെട്ടിടങ്ങളുടെയൊക്കെ വിപുലീകരണത്തിന് വേണ്ടിയിട്ട് 30 ബില്യൺ പൗണ്ടാണ് മാറ്റിവെക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലണ്ടിലെ എല്ലാ സ്കൂളുകളിലും 2029 2030 ഒരു മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് ടീംസിനെ വിപുലീകരിക്കുമെന്നാണ് അത് ഗവൺമെൻറ് പറയുന്നത്. അതായത് എല്ലാ സ്കൂളുകളിൽ തൊട്ടിട്ട് തന്നെ കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് മേഖലകളിലൊക്കെ അവർ നന്നായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി ഒരു ടീമിനെ തന്നെ ഗവൺമെൻറ് വിലയിരുത്തുകയാണ്, വകയിരുത്തുകയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് പ്രത്യേകം വകയിരുത്തുകയാണ്. അതേപോലെ തന്നെ ഇംഗ്ലണ്ടിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് കൂടുതൽ GPകൾ ഇനിയും സ്ഥാപിക്കും എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ NHSനെ കൂടുതൽ വിപുലീകരമാക്കാനും കൂടുതൽ ജനകീയമാക്കാനും ഒരു കാൽവയ്പ്പാണ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂ എന്ന് പറയുന്നത്. കൂടുതൽ ഫണ്ട് NHS നൽകുന്നതിലൂടെ NHSന്റെ പ്രവർത്തനം സ്മൂത്ത് ആക്കുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ ഈ ഒരു ഇതിലും ഒരിക്കലും NHS international റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. എങ്കിൽ കൂടി NHS വിപുലീകൃതമാവുന്നതിലൂടെ, NHS ഉയർത്തി എഴുന്നേൽക്കുന്നതിലൂടെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും എന്ന് തന്നെ കരുതാം എന്ന് തന്നെയാണ് ഈ പ്രഖ്യാപനങ്ങളുടെ NHSന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും വെയിറ്റിംഗ് ലിസ്റ്റുകൾ ഗണ്യമായിട്ട് കുറയ്ക്കാൻ, രോഗികൾക്ക് ആധുനികമായിട്ടുള്ള അതേപോലെ മെച്ചപ്പെട്ടതുമായിട്ടുള്ള ചികിത്സകൾ സൗജന്യമായിട്ട് നൽകാൻ സാധിക്കും എന്നാണ് ഗവൺമെന്റ് മനസ്സിലാക്കുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ 17 ബില്യൺ പൗണ്ട് ലാഭമാണ് ഗവൺമെന്റ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂയിലൂടെ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു എമൗണ്ട് തിരിച്ച് NHS തന്നെ നിക്ഷേപിക്കാനാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില സിനിമാ ചിന്തകളും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വേറൊരു ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ചാനൽ LG സ്റ്റോറിൽ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം വിഷയങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ദയവായിട്ടൊന്ന് ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you, thank you for watching.